നിങ്ങൾ അപ്പോഴും ചോദിക്കുന്ന വേറെ നിങ്ങളെ ലൈസൻസ് ഉണ്ടോ? നിങ്ങൾ പഞ്ചായത്ത് ലൈസൻസ് തന്നോ?
പഞ്ചായത്ത് ലൈസൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് ലൈസൻസിന് കിട്ടാൻ പാടെന്തേര്? പഞ്ചായത്ത് ലൈസൻസ് കിട്ടാൻ നമ്മൾ എന്ത് പാട്?
നിങ്ങൾക്ക് ഇങ്ങനെ ഇത് കണക്ക് മുറുക്കാൻ കടയിൽ ഇത് ഗ്യാസ് കച്ചവടം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പഞ്ചായത്ത് ലൈസൻസ് തരും.
ഞാൻ മുറുകാൻ കടയണമെന്നതിൽ പറഞ്ഞിട്ടില്ലല്ലോ ലൈസൻസ് അപേക്ഷിച്ചാല്.
നിങ്ങളെ മുറുക്കാൻ കടയിൽ, നിങ്ങൾ സിഗരറ്റ് വിൽക്കുന്ന കടയിൽ നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ വച്ച് കച്ചവടം ചെയ്യാൻ സാധിക്കുമെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
വലിയൊരു അപകടമാണ് ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് ലൈസൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള അൺആതറൈസ്ഡ് ആയിട്ടുള്ള നിയമപരമല്ലാത്ത ഇത്തരം ഈ ഗ്യാസ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണം ശരിക്കും പറഞ്ഞാൽ നടത്തിക്കൂടാത്തതാണ്. ഇത് നമ്മുടെ നാട്ടിനെയും പഞ്ചായത്തിനെയും എല്ലാം കബളിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്.
കുപ്പിവെള്ളം കച്ചവടത്തിന്റെ മറവിൽ അനധികൃതമായി ഗ്യാസ് ഏജൻസി നടത്തി വന്ന വൻ സംഘത്തെ കയ്യോടെ പിടികൂടി പഞ്ചായത്തും നാട്ടുകാരും. ആറ്റിങ്ങൽ ചാത്തൻപാറയിൽ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപം കുപ്പിവെള്ളം കച്ചവടത്തിന്റെ മറവിൽ പ്രവർത്തിച്ചു വന്ന വിനോദ് ഗ്യാസ് ഏജൻസി എന്ന അനധികൃത ഗ്യാസ് ഏജൻസിക്കെതിരെയാണ് മണമ്പൂർ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിച്ചത്. നാളുകൾ ഏറെയായി ഇവിടെ ഈ ഗ്യാസ് ഏജൻസി അനധികൃതമായി പ്രവർത്തിച്ചു വരുന്നു. ഇതിന് പിന്നിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായാണ് നാട്ടുകാരും പറയുന്നത്. മറച്ചുവെച്ച് കച്ചവടം ചെയ്യുന്നതിന്റെ കണക്ക് ആരെ ബോധിപ്പിക്കാൻ? തോന്നിയ വിലയിൽ തോന്നിയതുപോലെയാണ് ഗ്യാസ് കച്ചവടം. ഇന്ത്യൻ ഗ്യാസിന്റെ ഉൾപ്പെടെ സിലിണ്ടർ ഇവിടെ നിന്നും കണ്ടെത്തി, അതും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ളത്. ചാത്തൻപാറയിലെ പോലെ പല സ്ഥലങ്ങളിൽ ഈ സംഘം അനധികൃതമായി ഗ്യാസ് ഏജൻസി പോലുള്ള സംരംഭങ്ങൾ നടത്തിവരുന്നതായും സംശയമുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അനധികൃതമായി സമ്പാദിച്ചതെല്ലാം കണ്ടുകെട്ടണമെന്നും ആദായ നികുതി വകുപ്പുൾപ്പെടെ ഇവരുടെ എല്ലാവിധ ഇടപാടുകൾ പരിശോധിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അധികൃതരെ വിലയ്ക്ക് വാങ്ങി അനധികൃത കച്ചവടം നടത്തുന്നവർക്ക് മണമ്പൂർ പഞ്ചായത്തിലെ ജനപ്രതിനിധികളെ വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ വൻ അപകട ബിസിനസ്സിന് പൂട്ടിടാൻ സാധിച്ചു. പരിശോധന നടക്കുമെന്ന് മനസ്സിലാക്കിയ ഗ്യാസ് ഏജൻസി ഉടമ പല സ്ഥലങ്ങളിലേക്ക് ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റിയെന്നും ആരോപണമുണ്ട്. അതുകൊണ്ട് ഉടമയെ കണ്ടെത്തി ഉടമയുമായി ബന്ധപ്പെട്ട എല്ലാ കച്ചവടങ്ങളും ഇടപാടുകളും കൃത്യമായ പരിശോധന നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഫയർഫോഴ്സിന്റെ ഡോക്യുമെന്റേഷൻ പോലും ലഭിക്കാതെ അനധികൃതമായി നടത്തിയ ഗ്യാസ് ഏജൻസിയിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നുവെങ്കിൽ അത് ഈ നാട്ടിലെ ഏറ്റവും വലിയ ദുരന്തമായി മാറിയേനെ.
ഇവിടെ ചാത്തമ്പ്രയിൽ നമ്മുടെ ബിവറേജസ് ഔട്ട്ലെറ്റിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭാഗത്ത് NH-നോട്, പഴയ NH-നോട് ചേർന്ന് തന്നെ ഒരു ഗ്യാസ് വിതരണ നടക്കുന്ന ഒരു കച്ചവട സ്ഥാപനം നടക്കുന്നു. വിനോദ് ഗ്യാസ് ഏജൻസി എന്ന പേരിൽ ഒരു സ്ഥാപനം നടക്കുന്നു എന്ന പേരിൽ ഒരു അറിയിപ്പ് ഇവരിൽ നിന്ന് കിട്ടുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന ആ കടയെന്ന് പറയുന്നത് കുപ്പിവെള്ളവും അതുപോലെയുള്ള ഈ കൊച്ചു കൊച്ചു ബേക്കറി ഐറ്റംസൊക്കെ വിൽക്കുന്നൊരു കടയായിട്ടാണ് നമ്മുടെ ശ്രദ്ധയിൽ അത് പെട്ടിരുന്നത്. സൂക്ഷിച്ച് നോക്കുമ്പോഴാണ് അകത്തോട്ട് ഒരു ചെറിയ ബോർഡ് ഈ വിനോദ് ഗ്യാസ് ഏജൻസീസ് എന്ന് പറയുന്ന വെച്ചിരിക്കുന്നതായിട്ട് അവർ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ തന്നെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ ആ സ്ഥലം സന്ദർശിക്കുകയും അതിന് വേണ്ട നടപടികളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ലാതെയാണ് ഈ സ്ഥാപനം, ഗ്യാസ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിലാണ് ഇത് പട്ടള കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ആളിൻ്റെ സ്ഥാപനത്തിൽ നിന്നാണ് ഇവിടെ കൊണ്ടുവച്ച് കച്ചവടം നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. എന്നിരുന്നാലും വളരെ ഗുരുതരമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങളതിനെ കാണുകയും ഇടപെടുകയും ചെയ്യുന്നത്. ഒപ്പം bharathvision ഇതിനകത്ത് എടുത്തിട്ടുള്ള നിലപാടിനെ അങ്ങേയറ്റം ശ്ലാഘിക്കുകയാണ്. കാരണം വലിയൊരു അപകടമാണ് ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് ലൈസൻസ് ഇല്ലാതെ ഇത്തരത്തിലുള്ള അൺആതറൈസ്ഡായിട്ടുള്ള നിയമപരമല്ലാത്ത ഇത്തരം ഈ ഗ്യാസ് ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണം ശരിക്കും പറഞ്ഞാൽ നടത്തിക്കൂടാത്തതാണ്. ഇത് നമ്മുടെ നാട്ടിനെയും പഞ്ചായത്തിനെയും എല്ലാം കബളിപ്പിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും bharathvision ഇപ്പോൾ എടുത്തുള്ള നിലപാടിനോടൊപ്പമാണ് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് ഭരണസമിതിയും അതോടൊപ്പം തന്നെ നമ്മളെ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ചേർന്നതിനെതിരായ ഒരു ശക്തമായ നിലപാടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
അത്തരത്തിൽ അപകടകരമായ രീതിയിൽ അനധികൃത കച്ചവടം നടത്തിയ ഉടമയ്ക്കെതിരെ സാമൂഹിക സുരക്ഷ ഇല്ലാതാക്കാൻ ശ്രമിച്ചതിനും ഫയർഫോഴ്സും പോലീസും ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. bharathvision, Attingal.